Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ആര്യവേപ്പിലയും തുളസിയും ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ soap ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആര്യവേപ്പിലയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയണതായിരിക്കും. നമ്മുടെ സ്കിന്നിനെ മുഖക്കുരൊക്കെ മാറാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ആര്യവേപ്പില. അതുപോലെ തന്നെ തുളസി മുഖക്കുരു മാറാനും പാടുകളൊക്കെ മാറാനും ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിത് അവിടെ ആര്യവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ആര്യവേപ്പില നന്നായി കഴുകിയതിന് ശേഷം അതിൻ്റെ തണ്ടൊക്കെ കളഞ്ഞിട്ട് ഇല മാത്രമായിട്ട് എടുത്തിട്ടുള്ളതാണ്. കഴുകിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഉണങ്ങിയതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ തുളസി നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഉണങ്ങിയതിന് ശേഷം ആ തണ്ടുമെന്ന് ഇലകൾ മാത്രമായിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു 4-5 പനിക്കൂർക്കയുടെ ഇല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പനിക്കൂർക്കക്കും ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ വെള്ളമൊന്നും ചേർക്കാതെയാണ് അരച്ചെടുക്കേണ്ടത്. വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ soap പെട്ടെന്ന് നാശമായി പോകും. അപ്പോൾ ഞാനിത് ഒക്കെ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു ചെറിയ കഷ്ണം കറ്റാർവാഴ കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ കറ്റാർവാഴയുടെ ആ ജെല്ല് മാത്രം എടുത്തിട്ടാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത്രയും കറ്റാർവാഴയാണ് ഞാനിതിൽ ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം. നമ്മുടെ മുഖത്ത് മുഖക്കുരുവൊക്കെ മാറാനും പാടുകൾ മാറാനൊക്കെ ഒരുപാട് സഹായിക്കുന്നതാണ് ആര്യവേപ്പില. അതുപോലെ തന്നെ തുളസീൻ്റെ നീര് അത് മുഖത്ത് തേച്ചിട്ടുണ്ടെങ്കിൽ മുഖക്കുരുവൊക്കെ പെട്ടെന്ന് മാറാനായിട്ട് സഹായിക്കും. ആര്യവേപ്പിലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. നമ്മുടെ സ്കിന്നിലെ അലർജീസോ ചൊറിച്ചിലോ ഒക്കെ മാറാനായിട്ട് ആര്യവേപ്പില ഒരുപാട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനതിൻ്റെ ജ്യൂസ് മാത്രമായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല ഫ്രഷായിട്ടുള്ള നീമിൻ്റെയും തുളസിയുടെയും ഒക്കെ ജ്യൂസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. അതിലുള്ള തരികളൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പം മുഖക്കുരൊക്കെ ഉള്ളവർക്ക് നമ്മൾ ഡെയിലി ഇതുപോലെ ആര്യവേപ്പില എടുത്ത് അത് അരച്ചെടുത്തിട്ട് മുഖത്തൊക്കെ തേക്കാൻ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഇതുപോലെ soap ഉണ്ടാക്കിയിട്ട് തേക്കുകയാണെങ്കിൽ ഡെയിലി തേക്കാനും എളുപ്പത്തിൽ നമുക്ക് തേക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഇതാ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് പൊട്ടിച്ച് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ സ്കിന്നിലെ ചുളികൾ മാറാനും ചുളികൾ വരാതിരിക്കാനൊക്കെ ഒരുപാട് സഹായിക്കുന്നതാണ് വൈറ്റമിൻ ഇ. അപ്പോൾ അതും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ എക്സ്ട്രാ കളർ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ കളറൊന്നും ചേർക്കണില്ല, നമ്മുടെ നാച്ചുറലായിട്ടുള്ള നീമിൻ്റെയും തുളസിയുടെയും ആ ഒരു കളർ തന്നെ മതിയെന്ന് വെച്ചിട്ടാണ്. അതുപോലെ തന്നെ സ്മെല്ല് വേണമെങ്കിൽ എക്സ്ട്രാ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതും ഞാനിവിടെ ചേർക്കണില്ല. ഇനി ഞാനിതിലേക്ക് ഇതാ കുറച്ച് ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള ബേസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നാലും കുറച്ചുകൂടി ഗ്ലിസറിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്ലിസറിന് നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ അത് കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ടീ ട്രീയുടെ എസെൻഷ്യൽ ഓയിലാണ്. അപ്പോൾ അത് നമ്മുടെ മുഖക്കുരു മാറാനും മുഖത്തെ പാടുകളൊക്കെ മാറാനും ഒരുപാട് സഹായിക്കുന്നതാണ് ടീ ട്രീയുടെ എസെൻഷ്യൽ ഓയിൽ. അപ്പോൾ അതുകൂടി ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിലി സ്കിന്നുള്ളവർക്കും നോർമൽ സ്കിന്നുള്ളവർക്കൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ടീ ട്രീയുടെ എസെൻഷ്യൽ ഓയിൽ. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലൊരു പച്ച കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേറൊരു എക്സ്ട്രാ കളറൊന്നും ചേർക്കേണ്ട ആവശ്യത്തിലില്ല. ആ സോപ്പിന് നല്ല പച്ച കളർ തന്നെ കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാനിവിടെ soap ബേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ 1/2 കിലോൻ്റെ ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള soap ബേസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ soap ബേസ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ഞാനിത് അവിടെ മെൽറ്റാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നീമിൻ്റെയും തുളസിയുടെയും ഒക്കെ കൂടിയിട്ടുള്ള ജ്യൂസ് ഇതിലൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ അതാ നല്ലൊരു ഗ്രീൻ കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സോപ്പിൻ്റെ മോൾഡിലേക്കൊന്ന് ഒഴിച്ച് വെക്കാം. അപ്പോൾ ഡെയിലി നമുക്കിതുപോലെ ആര്യവേപ്പിൻ്റെ ഇലയും തുളസിയുടെ ഇലയും ഒക്കെ എടുത്ത് അരച്ചിട്ട് ഇങ്ങനെ മുഖത്തൊക്കെ തേക്കണേക്കാളും എളുപ്പമാണ് നമുക്കിതുപോലെ soap ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കത് ഡെയിലി തേക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ വീട്ടിലിരുന്നിട്ട് ഒരു വരുമാനം ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ soap ഉണ്ടാക്കിയിട്ടൊക്കെ സെയിൽ ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ soap നന്നായിട്ട് സെറ്റായിട്ട് കിട്ടും. ഞാനെപ്പോഴും soap രാത്രിയാണ് ഉണ്ടാക്കാറുള്ളത്, എന്നിട്ട് രാവിലെ എടുക്കാറാണ് ചെയ്യൽ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ ക്യാരറ്റ് വെച്ചിട്ടുള്ള soap, അതുപോലെ തുളസിയും കറ്റാർവാഴയും വെച്ചിട്ടുള്ള soap അതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കുക.
ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഈ ഒരു പത വേണമെങ്കിൽ നമുക്കതുപോലെ സ്പൂൺ കൊണ്ട് എടുത്ത് മാറ്റാം. അതെടുത്ത് മാറ്റിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയ ഒരു 2-3 പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് പോവും. ഇപ്പോൾ ദാ soap നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല ഗ്രീൻ കളർ തന്നെ കിട്ടിയിട്ടുണ്ട് സോപ്പിന്. നല്ലൊരു വേറെ നമ്മൾ എക്സ്ട്രാ കളറൊന്നും ചേർക്കാതെ തന്നെ ആ ഒരു ആര്യവേപ്പിൻ്റെയും തുളസിയുടെയും ഒക്കെ നാച്ചുറലായിട്ടുള്ള ആ ഒരു കളർ തന്നെ നമ്മുടെ സോപ്പിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും സ്വന്തമായിട്ട് വീട്ടിൽ soap ഉണ്ടാക്കിയിട്ടൊക്കെ ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.